ഇന്ന് ഗുരുവായൂർ ഏകാദശിയാണ്. ഞാൻ ഏകാദശിക്ക് കഴിക്കാൻ ഗോതമ്പ് കഞ്ഞിയും ഇതിൽ തേങ്ങയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ പയറും കൂർക്കയും കൂടി ഞാനൊരു കറി പോലെ ഉണ്ടാക്കിയതാണ്. ഞാൻ ഇങ്ങനെയാണ് ഏകാദശി നോൻപെടുക്കുന്നത്. കാലത്ത് നമ്മൾ ഉപ്പുമാവ് തന്നെ കഴിച്ച ഗോതമ്പിന്റെ. അപ്പം നമ്മൾ ഗോതമ്പിന്റെ ഉപ്പുമാവൊക്കെ കഴിച്ചു കേട്ടോ. ഇനി നമ്മൾ കൂർക്കയും പയറും കൂടി ഒരു കറി വെക്കാൻ പോവുകയാണ് ഗോതമ്പ് കഞ്ഞിക്ക്. അപ്പോൾ നമുക്ക് ഇതിലൊരു പച്ചക്കായ ഇട്ടാൽ നല്ലതാണ് കേട്ടോ. നല്ല ഒരു പച്ചക്കായ ഉണ്ടെങ്കിൽ ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ പച്ചക്കായ നമുക്ക് കിട്ടിയില്ല. നമ്മൾ പയറ് കുതിർത്തി വെച്ചതാണ് നല്ല. പിന്നെ ഒന്ന് കൂർക്ക നന്നാക്കി എടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു അര കിലോ കൂർക്കയാണ്. അപ്പം നമ്മൾ കൂർക്കയൊക്കെ നന്നാക്കി എടുത്തു കേട്ടോ. ഇനി നമുക്ക് കൂർക്കയും പയറും കൂടി ഒന്നിച്ച് കുക്കറിലടിച്ച്. അപ്പം ഇത് വൻപയറാണ്, ഒരു 100 ഗ്രാം ഉണ്ടാവും. നമ്മളിത് വെള്ളത്തിലിട്ടതാണ്, തലേ ദിവസം കുതിർത്തി വെച്ചിട്ടുള്ളതാണ് ഇത്. അപ്പം ഇത് പെട്ടെന്ന് വേവും. അപ്പോൾ നമുക്കിതിന്റെ കൂടെ തന്നെ കൂർക്കിടാം കേട്ടോ. നമ്മൾ കൂർക്ക ഇതിലിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന്റെ കൂടെ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നമുക്കിതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് ഒഴിക്കണ്ട കേട്ടോ. ഇത് 2 വിസിൽ കൊടുത്താൽ മതി നമുക്കപ്പോൾ. അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം. ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് അടച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കുക. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. കുക്കർ വെച്ച് കൊടുക്കാം. 2 വിസിൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്കൊരു അരപ്പുണ്ടാക്കി എടുക്കണം. ഇതിലൊരു പച്ചക്കായ ഇട്ടാൽ നല്ല ടേസ്റ്റാവും കേട്ടോ. നമുക്ക് പച്ചക്കായ കിട്ടിയില്ല, പച്ചക്കായയും കൂടി ഇടുന്നായിരുന്നു, നല്ല ടേസ്റ്റാവും. ഒരു ചെറിയ മുറിയുടെ അരമുറി തേങ്ങയാണ് കേട്ടോ ഇതിട്ട് കൊടുക്കുക. പിന്നെ ഒരു ലേശം ജീരകം. ഉള്ളിയൊന്നും നമ്മളിതിൽ ഉപയോഗിക്കില്ല കേട്ടോ. ഇന്ന് ഏകാദശിക്ക് ഉള്ളി നമ്മൾ കഴിക്കൂല. ഇതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. വെണ്ണ പോലെ അരയണമെന്നൊന്നുമില്ല കേട്ടോ, ഒരുവിധം അരഞ്ഞാൽ മതി. നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം.
നമ്മുടെ കൂർക്കയും പയറൊക്കെ വെന്തിട്ടുണ്ട് ഇവിടെ. ഉണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. 2 പച്ചമുളക് കീറിയിട്ട് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ. 1/4 ടീസ്പൂണ് ഇട്ടാൽ മതി. പുഴുക്കൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ അത്രയ്ക്ക് എരിവ് അങ്ങോട്ടൊന്നും കഴിക്കില്ല. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം നമ്മൾ കൂർക്കയും പയറും മാത്രമേ ഇട്ടുള്ളൂ. പക്ഷെ ഇതിൽ മത്തങ്ങ, പച്ചക്കായ, ചേമ്പ്, കൊള്ളി, ഇങ്ങനെ നമുക്ക് പല കഷ്ണങ്ങളും ഇതിൽ ചേർക്കാം. കാവത്ത്, പൊടിക്കിഴങ്ങ്, ഇങ്ങനെ ഓരോ കഷ്ണങ്ങളും ചേർത്തിട്ടാണ് ശരിക്കും പുഴുക്കുണ്ടാക്കുക. പക്ഷെ അങ്ങനെ ഉണ്ടാക്കിയാലും നമുക്ക് വീട്ടിൽ കഴിക്കാൻ ആൾ വേണം. അപ്പം അതൊക്കെ ഇടുമ്പോൾ കുറേ കഷ്ണങ്ങളും കാര്യമൊക്കെ ആകുമ്പോൾ കുറേ കറി ഉണ്ടാവും. അപ്പം അത് കഴിക്കണമെങ്കിലും നമ്മുടെ വീട്ടിൽ കുറേ ആൾക്കാർ വേണം. അപ്പോൾ അത് ഇവിടെ എനിക്ക് മാത്രമേ ഏകാശിയുള്ളൂ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഇത് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിന്ന് എല്ലാവരും കുറേശ്ശെ കഴിക്കും. മറ്റെല്ലാ കഷ്ണങ്ങളും ഇടുമ്പോൾ ആരും അങ്ങനെ കഴിക്കില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല അത്. ചേമ്പും ചേനയും കാവത്തും കൊള്ളിയൊക്കെ ചേർക്കും കേട്ടോ. നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ കൂർക്കയും പയറും ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമ്മൾ അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. പ്രത്യേകം ഓർക്കണം, ഏകാശി എടുക്കുമ്പോൾ നമ്മൾ ഉള്ളി ചേർക്കാൻ പാടില്ല കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളമുണ്ട്, നമുക്കതൊന്ന് കുറുക്കിയെടുക്കാം. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇരിക്കുമ്പോൾ ഒന്ന് കുറുകുട്ടോ. നമുക്കിത് വറുത്തിടാം. ചീഞ്ചട്ടി വെച്ച് കൊടുക്കുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നമുക്ക് 2 ഉണക്കമുളക് ഇടാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമുക്കിത് കറിയിലേക്ക് എടുത്ത് വയ്ക്കുക.
നമ്മുടെ കൂർക്കയും പയറും കൂടി വെച്ച കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്നും കൂടി കട്ടയാവും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ.